ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ, നമുക്ക് പരിചയമില്ലാത്ത കുറേ ചേട്ടന്മാരെടുത്ത് നമ്മളെ കോസ്റ്റ്യൂമിന്റെ റേറ്റ് ചോദിക്കലാണ് ഇന്നത്തെ വീഡിയോ. വാ, ഇവിടെ ഒരു ചേട്ടനെ കണ്ടുണ്ട്, വാ. എക്സ്ക്യൂസ് മീ, പേരൊന്നും അറിയാമോ?
യെസ്. അഭിമന്യു.
ഓക്കെ, ഞാൻ ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ അറിയാത്ത ആൾക്കാരുടെയൊക്കെ കോസ്റ്റ്യൂമിന്റെ റേറ്റ് ചോദിക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ പറയുമോ ചോദിച്ചാ?
ഓ, അറിയാലോ.
ഓക്കെ, അപ്പോൾ ചേട്ടൻ ഇന്ന് ഇട്ട ഡ്രസ്സിന്റെ, ഫോണിന്റെ, അതുപോലെ വാച്ചിന്റെ, ചെരുപ്പിന്റെ ഒക്കെ ഒന്ന് റേറ്റ് അറിയാമോ?
അയ്യോ, അങ്ങനെയൊക്കെ എല്ലാം പറയണോ?
ഓ.
എല്ലാം വെച്ചാൽ ഇത് ഏഹ്, ഞങ്ങളൊരു ഒരു ഉത്സവത്തിന് ഇതിന് വേണ്ടിയിട്ട് കോ മറ്റേ ഡ്രസ് കോഡാക്കി അടിച്ചതാണ്.
ആ ആ
ഒരു ഫോർ ഫിഫ്റ്റി ആ റേഞ്ചിൽ വന്നിട്ടുള്ളൂ.
ഷർട്ടിന് വന്നിട്ടുള്ളത് ഫോർ ഫിഫ്റ്റി ആണ്. അപ്പൊ പാന്റിന്?
അടി. ഒരു എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചിൽ ഉണ്ട്.
Eight fifty. Okay okay watch?
Watch local വാച്ചാണ്, ഒരു നൂറ്റി അമ്പത് റുപ്യേന്റെ വാച്ചാണ്. പിന്നെ ഫോണിന് വരുന്നത് ഒരു മുപ്പത് റുപ്യ വരും.
Okay ഓക്കെ.
ഫോൺ പിന്നെ നമ്മളെല്ലാവരും ആ ഒരു യൂസ് ചെയ്യണതാണല്ലോ.
അത്യാവശ്യം റേറ്റ് ഉള്ളത് വാങ്ങിക്കും. ഓക്കെ, എങ്ങനെ, എവിടെയെങ്കിലും പോകാനിരിക്കുകയാണോ?
അല്ലല്ല, ഇത് ഞാൻ വർക്കിന് വന്നതാ.
വർക്കിന് വരുമ്പോ. ഓക്കെ, സ്പെക്കിന്റെ റേറ്റ് പറഞ്ഞില്ല.
പിന്നെ Specs three fifty ആ റേഞ്ചിൽ.
Three fifty.
ജസ്റ്റ് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ വാങ്ങിയതാണ്.
Okay
ആ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ചേട്ടന്റെ കോസ്റ്റ്യൂം ഒക്കെ ചോദിച്ചു. വണ്ടി ചേട്ടന്റെ ആണോ?
അതെ, വണ്ടിയുണ്ട്.
ഡൊമിനോറൊക്കെ ആണല്ലോ.
അതെ, അത് ഞങ്ങൾ അടവിന് വാങ്ങിയതാണ്.
നല്ല പൈസ. ഓക്കെ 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 ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ചേട്ടന്റെ ഏകദേശം കോസ്റ്റ്യൂം, വർക്കിന് വരുമ്പോൾ ഇടുന്ന കോസ്റ്റ്യൂമാണ്. ഏകദേശം ഒരു രണ്ടായിരത്തി താഴെയായിട്ട് ചേട്ടൻ റിച്ച് ആണ്. അപ്പോൾ thank you, thank you so much.
Okay.